ദൈ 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 തകതീയം താരാ ദൈ.
ഹായ് ഫ്രണ്ട്സ്, Nirrem Cafeയുടെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വാനില കേക്കാണ്. ഓണം വീഡിയോസിൽ എന്താ കേക്കിന് സ്ഥാനം എന്നല്ല ചിന്തിക്കുന്നത്, അത് പോകെ പോകെ വരും എപ്പിസോഡിൽ കാണിക്കാം. കഴിഞ്ഞ എപ്പിസോഡിൽ ഇട്ടത് പാലട പായസം, അതായത് കാരമൽ പാലട പായസമായിരുന്നേ. ഇപ്പം ഞാനൊരു ചെറിയ കേക്ക് കാണിക്കാം. ആ കേക്കിന് വേണ്ടി half cup all purpose flour എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബേക്കിംഗ് പൗഡർ ഹാഫ് ടീസ്പൂണ്, പിന്നെ ഒരു കാൽ ടീസ്പൂണ് സോൾട്ടും ഇട്ടിട്ടുണ്ട്. ഇത്രയും ചെറിയ ക്വാണ്ടിറ്റിയുടെ കേക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ ഒരു ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു ചെറിയ കേക്ക് അല്ല ചെറിയൊരു ക്വാണ്ടിറ്റി ഉണ്ടാക്കിയാൽ മതി എന്ന് തോന്നുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോ. ഒരുപാടുണ്ടാക്കി എല്ലാം കൂടി കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ടാണ് ചെറിയ ക്വാണ്ടിറ്റിയിൽ കാണിക്കുന്നത്. എല്ലാം കൂടെ ഒരു 2-3 പ്രാവശ്യം നമുക്കൊന്ന് ഇടഞ്ഞിട്ടെടുക്കാം. കേക്ക് വെച്ച് എന്ത് ബേസ് ഉണ്ടാക്കണമെങ്കിലും ഈ റെസിപ്പി ചെയ്യാവുന്നതാണ്. ഒരു മിൽക്ക് കേക്ക് ഉണ്ടാക്കണം, അല്ല എന്തെങ്കിലും ഒരു ചെറിയ ഐസിങ്ങിൻ്റെ കേക്ക് വേണം, ഇത് ചെയ്തോ. ചെറിയ കേക്ക്. നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു ചെറിയ ബേക്കിംഗ് ട്രേ എടുക്കുക, ബട്ടർ പേപ്പർ ഇട്ടിട്ട് ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് വയ്ക്കുവാണേ. പിന്നീട് ഒരു ബൗളിൻ്റെ അകത്തോട്ട് ഒരു മുട്ട, അത് ലാർജ് സൈസിലുള്ള എഗ്ഗ് എടുക്കാമെങ്കിൽ നല്ലതാണ്. അതിനകത്തോട്ട് ഞാനൊരു ഹാഫ് കപ്പ് ഗ്രാനുലേറ്റഡ് ഷുഗർ, പൊടിക്കാത്ത പഞ്ചസാര തന്നെ ഇടണേ. അത് ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യും. ഒരു കുറേ നേരം ഒന്ന് ബീറ്റ് ചെയ്യും. അപ്പോൾ അതിങ്ങനെ കുറച്ചൊന്ന് പതഞ്ഞു വരും. അങ്ങ് ഒരുപാട് എഗ് ബീറ്റർ ഉപയോഗിക്കണ്ട, ഇങ്ങനെ ബീറ്റ് ചെയ്താൽ മതി. അതിനുശേഷം ഈ മിക്സ് ഞാൻ ഇതുപോലെ വെള്ളം തിളപ്പിക്കും ഒരു പാത്രത്തിലോട്ട്. ആ വെള്ളത്തിൽ ഈ മുകളിലത്തെ പാത്രം മുട്ടല്ല, ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഡബിൾ ബോയിൽ പോലെ ചെയ്യണം. ഈ ചെറിയ ചൂടിൽ അതൊന്ന് ഇതിപ്പം ഞാൻ അടുപ്പത്തുനിന്ന് മാറ്റി ആ പഞ്ചസാര ഹാഫ് പോർഷൻ മെൽറ്റായിട്ടുണ്ട്, ഗ്രാനുലേറ്റഡ് ഷുഗർ അല്ലേ ഇട്ടേ. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് ഇപ്പം ഞാൻ ഒരു വാനില എസൻസ് ഹാഫ് ടീസ്പൂൺ ഇട്ടു. ഇപ്പോഴും പഞ്ചസാര ചെറിയ തരിത്തരിപ്പുണ്ട് കേട്ടോ, അത് പൊടിഞ്ഞു വരുന്നതേ ഉള്ളൂ. പിന്നീടൊരു പാത്രം എടുത്തിട്ട് അതിനകത്തോട്ട് മിൽക്കൊരു കാൽ കപ്പ്, ബട്ടർ ഒരു കാൽ കപ്പാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് ഗീ വേണമെങ്കിലും എടുക്കാം. ഇത് ചെറുതായിട്ട് ചൂടാക്കണം, ഇതൊന്ന് മെൽറ്റായി വരുന്ന രീതിയിൽ. ഗീ ആണെങ്കിലും ഇതുപോലെ ചൂടാക്കണേ, ഇളം ചൂട് മതി, ഒത്തിരി ചൂട് വേണ്ട കേട്ടോ. ഇതൊന്ന് മെൽറ്റായി ഒന്ന് ഇളം ചൂടായി വരുമ്പോഴത്തേക്ക് അടുപ്പത്തൊന്ന് മാറ്റണേ. ഒത്തിരി ചൂടാവല്ലേ, പാല് പിരിഞ്ഞു പോകും. ഡബിൾ ബോയിൽ ചെയ്തെടുത്ത എഗ്ഗിൻ്റെ മിക്സാണ്. അത് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കേട്ടോ. അതിൻ്റെ അകത്തോട്ട് ആ ഇടഞ്ഞ് വെച്ചേക്കുന്ന മൈദയുടെ മിക്സ്, ഓൾ പർപ്പസ് ഫ്ലോർ കേട്ടോ, അതും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കുക. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണേ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വിസ്ക് ഉപയോഗിച്ചാൽ മതി, എഗ് ബീറ്ററിൻ്റെ ആവശ്യമില്ല. എല്ലാം കൊണ്ടൊന്ന് നന്നായിട്ട് മിക്സായി വന്നു. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ആ ഇളം ചൂടാക്കി വെച്ചേക്കുന്ന മിൽക്കും ബട്ടറും കൂടെയുള്ള മിക്സില്ലേ, അതും കൂടെ ഒഴിച്ചു. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തോണം കേട്ടോ, ഒന്നും താമസിക്കില്ല കേട്ടോ. അതും ഇട്ട് നന്നായിട്ട് പെട്ടെന്ന് ഇളക്കുക. ഗ്രീസ് ചെയ്ത് വെച്ചേക്കുന്ന ട്രേക്കകത്തോട്ട് നമുക്ക് എഗ് മിക്സ് ഒഴിക്കാം കേട്ടോ. അത് എന്നിട്ട് നമുക്കത് ബേക്ക് ചെയ്തെടുക്കാം. 160 ഡിഗ്രി സെൽഷ്യസിൽ 20 മുതൽ 25 മിനിറ്റ് വരെ. അത് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. നിങ്ങളുടെ ഓവൻ നോക്കി നിങ്ങളത് ബേക്ക് ചെയ്തെടുക്കുക.
തൈ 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 തകതീയം താരാ തൈ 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 തൈ.
നിങ്ങൾ വിചാരിക്കുന്നതിൽ ചെറിയ കേക്കാണ് കേട്ടോ ഇത്. ബേക്കായി വന്നിട്ടുണ്ട്. ഈ കേക്ക് വെച്ച് എന്ത് ചെയ്യുന്നു എന്നുള്ളത് വരും വീഡിയോസിൽ കാണിച്ചു തരാമേ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.
തൈ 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 തകതീയം താരാ തൈ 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 തൈ.